കഞ്ചാവുമായി റാപ്പർ വേടൻ കസ്റ്റഡിയിലായി. വേടന്റെ കൊച്ചി കണിയാമ്പുഴയിലെ ഫ്ളാറ്റിൽ നിന്ന് 5 ഗ്രാം ക*ഞ്ചാവ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നടന്ന പാർട്ടിക്ക് പിന്നാലെയാണ് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിക്കെതിരെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. അതിന് ഒടുവിലാണ് ഈ ലഹരി വസ്തുക്കൾ അവിടെ നിന്ന് പിടികൂടിയത്. വിഷ്ണു.
നിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്.
എൻ്റെ പൊന്ന് വേടാ, ആ ഹൃദയത്തിൽ ഇങ്ങനെ കയറി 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 വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. ഒരു പക്ഷേ വേടന്റെ മുറിയിൽ 6 പേരുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വേടൻ ഉപയോഗിച്ചതാകാനോ വേടൻ കൊണ്ടുവന്നതാകാനോ സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ലെങ്കിലും അങ്ങനെ ഒരു സാധ്യത നമുക്ക് വെച്ചുകൂടെ? കാരണം അത്ര അധികം നമുക്ക് വേണ്ടി സംസാരിക്കുന്ന സാധാരണക്കാരന്റെ ശബ്ദമായി നിൽക്കുന്നവനാണ് വേടൻ. ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യുമോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പൂർണ്ണമായിട്ടും നമ്മൾ കാണുന്ന ആളുകളുടെ മുഖം അതാണ് യഥാർത്ഥ മുഖമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് ചിലപ്പോഴെങ്കിലും മുഖംമൂടികളാവാനുള്ള സാധ്യതകളുണ്ട്. വേടൻ ഇപ്പോ ഇത്രയും നാൾ പറഞ്ഞ രാഷ്ട്രീയം അത് വെറുപ്പിന്റെ രാഷ്ട്രീയം, കറുപ്പിന്റെ രാഷ്ട്രീയം, അടിമത്തത്തിന്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ചൂണ്ടിക്കാണിക്കേണ്ടതുമാണ്. അത് നട്ടെല്ലുള്ളവന് മാത്രമേ കഴിയുകയുള്ളൂ. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാര് നമുക്ക് ചുറ്റിലുമുണ്ട്. അവർ പലതും നമുക്ക് നേടി തന്നിട്ടുണ്ടെങ്കിൽ പോലും ആ നേടി തന്നതെല്ലാം ഇപ്പോൾ അവർ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണാനുണ്ട്. ആരെയാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അല്ലെ? നമുക്ക് ആ ന്യൂസിലൂടെ ഒന്ന് പോവാം, എന്നതിന് ശേഷം നമുക്കൊന്ന് സംസാരിക്കാം.
സുമാർ 5 ഗ്രാം ക*ഞ്ചാവാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. ആദ്യം ഒരു 3 പോലീസുകാർ വന്ന് സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തി കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പിന്നീടാണ് ഈ കാണുന്ന ജീപ്പിൽ ഹിൽ പാലസ് പോലീസ് സംഘം എത്തി വേടനടക്കം 9 പേരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഫ്ളാറ്റ് നിരീക്ഷണത്തിലായിരുന്നുവെന്ന് ഹിൽ പാലസ് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വേടൻ താമസിക്കുന്ന ഈ ശ്വാസ ഫ്ളാറ്റിലെ 6H എന്ന മുറിയിൽ നിന്നാണ് ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇവിടെ വേടനടക്കം 6 പേർക്കാണ് ഈ വീട്, ഈ ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകിയിരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവിടെ ഇത്തരത്തിൽ ഈ പരിസരവാസികൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചില പരാതികളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് നിരീക്ഷണം കർശനമാക്കിയത്. അങ്ങനെ ഇന്ന് രാവിലെ മൂന്നംഗ സംഘം പോലീസുകാർ ആദ്യം എത്തി ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിശേഷിപ്പിച്ച് ഇവിടെ ആളുകളുണ്ടോ എന്നൊക്കെ ഉറപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഫുൾ ടീം, അതായത് ഹിൽ പാലസ് പോലീസിന്റെ ഫുൾ ടീം ഇങ്ങോട്ടേക്ക് എത്തി ഇവിടെ പരിശോധന നടത്തുകയും ആ മുറിയിൽ നിന്ന് 5 ഗ്രാമോളം വരുന്ന ക*ഞ്ചാവ് പിടികൂടുകയും ചെയ്തത്. അതിൽ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണ്.
തീർച്ചയായിട്ടും ആളിപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. ആളുടെ ബ്ലഡും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. നമുക്കൊരു കാര്യം അറിയാം, അദ്ദേഹം നന്നായി മദ്യപിക്കുമെന്നുള്ളത്. അത് അദ്ദേഹം തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റീൽസിലൂടെ നമ്മളത് കണ്ടിട്ടുണ്ട്. മദ്യപാനിയാണ് എന്ന് അദ്ദേഹം പറയാണ്ട് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ വന്നപ്പോൾ, വാർത്ത വന്നപ്പോൾ പല ആളുകളും അത് 5 ഗ്രാം അല്ലേ ഉള്ളൂ, ജാമ്യത്തിൽ വരാവുന്ന ഒരു കേസല്ലേ ഉള്ളൂ, ഇതിനൊക്കെ കൊട്ടിഘോഷിക്കണോ എന്ന് പറഞ്ഞ ആളുകൾ മൃദുവായിട്ട് ലഹരിയെ തഴുകുന്നത് പോലെ എനിക്ക് തോന്നി. അതായത് ലഹരിയുടെ അളവ് കുറഞ്ഞുപയോഗിച്ചാൽ കുഴപ്പമില്ല എന്ന് ആളുകൾ പറയുന്നു എന്നുള്ളതാണ്. അവിടെയാണ് വേടൻ എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള പാട്ടുകാരൻ തോറ്റ് തുന്നം പാടിയിരിക്കുന്നത്. ഓരോ വേദികളിലും പറയുന്ന വാക്കുകളുണ്ട്, ഓരോ അമ്മമാരോടും പറയുന്ന വാക്കുകളുണ്ട്. ആ വാക്കുകളിലെല്ലാം വേടന്റെ സ്നേഹം നമ്മൾ കണ്ടതാ. അതേ വേടൻ തന്നെ ഇങ്ങനെ ഒരു കേസിൽപ്പെട്ടപ്പോ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ആളുകൾ ആ ലഹരിയെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഏതൊരു ലഹരിയാണെങ്കിലും നമ്മൾ അതിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള ക*ഞ്ചാവ് കേസുകളിലും മറ്റുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ് കേസുകളിലൊക്കെ ഒരുപാട് ആളുകൾ പിടിക്കപ്പെടുന്ന നമ്മൾ കണ്ടു. ഇന്ന് ഷൈൻ ടോം ചാക്കോ അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസിയോ ഒക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മലയാള സിനിമയിൽ എന്ന് മാത്രമല്ല, പൊതു ഇടങ്ങളിൽ എല്ലാ ഇടങ്ങളിലും ലഹരിയുടെ ഒരു കടന്നുകയറ്റം അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല, അത്ര അധികമുണ്ട്. ശക്തപ്പെടുത്തേണ്ട നിയമങ്ങൾ അത് ശക്തപ്പെടുത്തുക തന്നെ വേണം. വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നിലകൊണ്ടത് ഇതിനൊക്കെ എതിരെയാണെങ്കിൽ അതേ വേടന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇനി ജെൻസെറ്റ് എന്ന ആ ഒരു ജനറേഷൻ അതിനെ പിൻപറ്റുമോ എന്നാണ് എനിക്കും ഭയം തോന്നുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വേടന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഇന്ത്യയിൽ നമുക്കൊന്നും ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടതായിരിക്കും, എന്നാലും ഒരിക്കൽ കൂടി കാണാം.
അതേപോലെ നിനക്കൂലേ, നിനക്കില്ലേ സ്വാതന്ത്ര്യം? ഇത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ആ സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാനൊരു പാട്ട് പാടാം. ഹേമന്തേ.
ഓക്കെ, അതായത് ചില രാഷ്ട്രീയം നല്ല വൃത്തിക്ക് പറയും. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് ശബ്ദമില്ലാത്ത ഇടങ്ങളിൽ നമുക്ക് ശബ്ദമാവുന്നവനാണ് വേടൻ. ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ ഈ ലഹരിയിൽ പൂണ്ട് വിളയാടുന്ന ഒരാളാണ് എന്നുള്ള ഒരു ധാരണയിലേക്ക് ഈ ജനറേഷൻ എത്തിക്കഴിഞ്ഞാൽ അവർക്കത് സ്വാതന്ത്ര്യമാണ് എന്നുള്ളതാണ്. കാരണം നന്നായി പാടുന്നു, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു, നമുക്കും എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന ഒരു തെറ്റായ മെസ്സേജ് വേടൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഇവിടെ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാർത്തയിൽ കഴമ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം വേടൻ അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. വേടന്റെ മുറിയിലുള്ള മറ്റുള്ള ആളുകൾ കൊണ്ടുവന്നതാണെന്നും നമുക്കറിയില്ലല്ലോ. ഇവിടെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മാത്രമാണ് പരാമർശിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പൂർണ്ണമായിട്ടും നമുക്ക് വേടൻ അത് ഉപയോഗിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ വേടന്റെ പേര് ചേർത്ത് വെച്ചിട്ട് മാധ്യമങ്ങൾ അത് നുണയാണ് പ്രചരിപ്പിച്ചത് എങ്കിൽ അതൊരു വലിയ തെറ്റായ ധാരണ ഉണ്ടാക്കുകയും അത് ഇവിടെയുള്ള ജനറേഷൻസിനെ നശിപ്പിക്കാൻ, ഈ ന്യൂ ജനറേഷൻ നശിപ്പിക്കാൻ ഒരു കാരണമാവുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. അദ്ദേഹം മദ്യപിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പല റാപ്പ് സിംഗേഴ്സ്, പല ആളുകളും ഈ ഒരു ലഹരിയുടെ അടിമപ്പെട്ട ആളുകൾ തന്നെയാണ്.
അതൊന്നും നമുക്ക് മറച്ചു വെക്കാനോ അതൊന്നും പിടിച്ചു വെക്കാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വരേണ്ടത് ശക്തമായ നിയമങ്ങളാണ്. മാറ്റി എഴുതേണ്ട നിയമങ്ങൾ അത് മാറ്റുക തന്നെ വേണം. വേറെ ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോയിൽ തൃശ്ശൂരെങ്ങാനും നടന്നതാണ്. അതായത് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു വേടന്റെ അടുത്തേക്ക് വരണം എന്നുള്ളത്. ആ ഒരു സ്റ്റേജിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തി. ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കാൻ നമുക്ക് തോന്നിപ്പോകും. ആ സമയത്ത് ഇങ്ങനെ ഇവിടെ ഫേക്ക് ന്യൂസ് ആണോ ഇനി റിയൽ ന്യൂസ് ആണോ നമുക്കറിയില്ല. ഫേക്ക് ആണെങ്കിലും റിയൽ ആണെന്നുണ്ടെങ്കിലും അത് വരും ദിവസങ്ങളിൽ നമുക്കറിയാനും കഴിയും. ഈ ഒരു വീഡിയോ കണ്ടോക്കെ.
എന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാനിന്ന് സ്റ്റേജിൽ കയറട്ടെ. അപ്പൊ അവൻ സ്റ്റേജിൽ കയറണ. ഇത് അവന് കിട്ടുന്ന തെറാപ്പിയാണ്, മനസ്സിലാവുന്നുണ്ട? ഇതാണ് അവന് കിട്ടുന്ന തെറാപ്പി, ഇതാണ് അവന് കിട്ടുന്ന ഏറ്റവും നല്ല ചികിത്സ. അവൻ നാളെ ഇത്രയധികം ജനങ്ങളെ കണ്ടിട്ട് അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇതിനേക്കാൾ ആരോഗ്യമായി ഉള്ളവനായി മാറും, മനസ്സിലായ? ഇതാ മോന്റെ ചികിത്സയും കൂടിയാണ്. ഋഷി സുന്ദരി.
ഓക്കെ, അദ്ദേഹത്തിന്റെ വീഡിയോ പ്രോഗ്രാമുകളിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെയുള്ള വീഡിയോസ് കാണാറുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് വേടനെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചില ചാനലുകൾ. ഇതുവരെ വേടനെ കുറിച്ച് സംസാരിക്കാത്ത ചാനലുകൾ പോലും വേടനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. കറുപ്പിന്റെ, വെളുപ്പിന്റെ, ജാതിയുടെ എല്ലാ രാഷ്ട്രീയവും നമുക്ക് മുന്നേ അദ്ദേഹം സംസാരിച്ചു. നമ്മളെപ്പോലെ ശബ്ദം താഴ്ത്തിക്കൊണ്ടല്ല അദ്ദേഹം പറഞ്ഞത്, അത് ലോകം കേൾക്കുന്ന രീതിയിൽ നല്ല ഉച്ചത്തിൽ സംസാരിച്ചു. അങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്ന അതേ വ്യക്തി തന്നെ ഓരോ പ്രോഗ്രാമുകളിലും നമ്മുടെ മക്കൾ ഇങ്ങനെയുള്ള ലഹരിക്ക് അടിമയാകരുത് എന്ന മെസ്സേജുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതേ വ്യക്തി തന്നെ ഇങ്ങനെയുള്ള കേസുകളിലും പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളോട് നമുക്ക് ഇത്രയും ദിവസം ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്ടം അത് വെറുപ്പിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ജെൻസെഡ് എന്ന് പറയുന്ന ആ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അവരുടെ ഹൃദയത്തിലേക്കാണ് ഏറ്റവും പെട്ടെന്ന് വേടൻ എന്ന് പറയുന്ന വ്യക്തി കടന്നു കയറുന്നത്. ഒരുപക്ഷെ എല്ലാ ജനറേഷനിലുള്ള ആളുകൾക്കും വേടൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ഇഷ്ടമായിരുന്നു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്, അദ്ദേഹത്തിന്റെ പറച്ചിൽ പാട്ടുകളും ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ വാർത്ത ഇത് ഫേക്ക് ആവണമേ, അദ്ദേഹം അതിൽ പെട്ടിട്ടുണ്ടാവരുതേ, അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ടാവരുതേ എന്ന് തന്നെയാണ് അദ്ദേഹത്തിനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു വിഷയം അല്ല എന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് ഇപ്പോൾ സൈനിങ് ഓഫ്.